ഞാനേ ഇവിടെ വന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല ഡ്യൂട്ടി ആയിരുന്നു. ക്രിസ്മസ് രാവല്ലായിരുന്നോ? അതുകൊണ്ട് എല്ലായിടത്തും പടക്കവും വെടിയും അതൊക്കെ കേട്ടുകൊണ്ട് ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല. ഇന്നൊരു പൂച്ചമയക്കം, അങ്ങനെ മയങ്ങുക ഞാൻ. വരാം വന്ന കുറിഞ്ഞിക്ക് വല്ലതും തായേ. ചോറൊന്നും വേണ്ട, വല്ല ബിസ്ക്കറ്റോ റസ്കോ അപ്പമോ പാലോ മീനോ. ആ, എൻ്റെ ഡയറ്റ് അങ്ങനെയാണ്. ഒത്തിരി ചോറൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞെന്നേ. ആ അത് തന്നെ. ഒരു മനുഷ്യൻ എനിക്ക് എൻ്റെ കാര്യം നോക്കാതിരിക്കാൻ പറ്റുമോ? അതേന്നു. ആ അതേന്നു അതേന്നേ. ഞാനാണേൽ ഇരുന്ന ഇരിപ്പിൽ ഉറക്കം വരുവാന്നേ. ഇന്നലെ രാത്രി മുഴുവൻ അടിപൊളി ആഘോഷമല്ലായിരുന്നോ? അതേന്നോ, ഒത്തിരി ആഘോഷിച്ചു, അതുകൊണ്ട് ഉറക്കവും വരുന്നുണ്ട്. അതേന്നോ. പിന്നെ ചോറ് വേണമെന്ന് ചോദിക്കല്ല, കുറിഞ്ഞിക്കതൊന്നും വേണ്ട. മൊട്ടൂസി വന്ന് തിന്നോടി, നമുക്ക് ഒരുമിച്ച് തിന്നാടി. അതേന്നോ, മൊട്ടൂസി വന്ന് തിന്നോ. കുറിഞ്ഞ് പിടിക്കാനൊന്നും വരുന്നില്ല. കുറിഞ്ഞിക്ക് അതിനുള്ള ആരോഗ്യമൊന്നുമില്ല നിന്നെ പിടിക്കാനും നിന്നോടൊപ്പം പറക്കാനും ഒന്നും. ആരോഗ്യമുള്ളപ്പോഴേ അതൊക്കെ പറ്റുള്ളൂ എന്ന്. അതെ, കുറിഞ്ഞി ഓടും ചാടും, അനക്കം കണ്ടാൽ ചാടി വീഴുകയൊക്കെ ചെയ്യും. പക്ഷെ ഒന്നിനെയും കിട്ടാറില്ല. ഇനിയിപ്പം നോക്കട്ടെ, വല്ല സ്പെഷ്യൽ കൂട്ടിയുള്ള ഊണാണെങ്കിലൊന്ന് നോക്കാം. ഇതിനകത്ത് എടുത്തുകൊണ്ട് വെച്ചിട്ട് രണ്ട് പറ്റ് തിന്നില്ല എന്ന് പറയണ്ട. ഇതേണ്ട, ഞാൻ രണ്ട് പറ്റ് തിന്നുന്നുണ്ട്. നിങ്ങൾ പറയും പിന്നെ, ഓ അവൾക്ക് വലിയ ഭാവം കൊണ്ട് കുറിഞ്ഞ് ചോറൊന്നും ഉണ്ടില്ലെന്ന്. അതൊന്നും വേണ്ട, മൊട്ടൂസിൻ്റെ പാത്രത്തിലും മൊട്ടൂസിയുടെ പാത്രത്തിൽ നിന്നും കഴിച്ചില്ലെന്ന് വേണ്ട. മൊട്ടൂസിക്ക് അല്ലെങ്കിൽ പിണക്കം വരൂലേ. വേണ്ട, മൊട്ടൂസി അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഡി മൊട്ടൂസി, ഞാൻ കഴിച്ചടി. കുറിഞ്ഞിക്ക് അങ്ങനെ വലിയ ഭാവമൊന്നും ഇല്ലടി.
ഞാൻ എവിടുന്ന് വേണേലും കഴിക്കും. ഇനി ഞാനിവിടെ കിടന്നുറങ്ങാൻ പോവുക, ആർക്കും ഒരു ശല്യവും ഇല്ലാതെ. വേണ്ട, ഞാനിതിലവിടെ പതുങ്ങി പതുങ്ങി എവിടെ എവിടെയെങ്കിലും കിടക്കും, അവിടെ ഇരിക്കും, ഇരുന്നൊന്നുറങ്ങും, ഒരു പൂച്ചമയക്കം.